വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് വെറും അഞ്ച് മിനിറ്റ് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തുവിടാൻ പറ്റുന്നതും അതോടൊപ്പം കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. കൂടാതെ ജോലിക്ക് പോകുന്നവർക്ക് സലാഡും പപ്പടവും ഉണ്ടെങ്കിൽ സംഗതി ഉഷാറായിരിക്കും. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഉള്ളിച്ചോറ് റെഡിയാക്കാനായിട്ട് ഇരുപത്തഞ്ച് ചെറിയ ഉള്ളിയും അതോടൊപ്പം തന്നെ അഞ്ച് വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ടിനെയും കൂടെ ഒരു ഇടികല്ല് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഒരുപാട് ചതഞ്ഞു പോകരുത്. ഇത് ചോറിൻ്റെ ഒപ്പം കടിക്കുന്ന പരുവത്തിൽ അതേപോലെ കിടക്കണം. ഈ ഒരു പരുവത്തിൽ വേണം ചതച്ചെടുക്കാനായിട്ട്. ഇനി സ്റ്റൗ ഓണാക്കുക. നമുക്കിനി ഇത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിയോ അല്ലെങ്കിൽ ഒരു മൺചട്ടിയോ എടുക്കുക. മൺചട്ടി ആയിരിക്കും കുറച്ചും കൂടി ബെസ്റ്റ്. അപ്പോൾ അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചില കുട്ടികൾക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ നെയ്ക്ക് പകരമായിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാകും. അതും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിനെ സ്പൂൺ ഉപയോഗിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരുപാട് വഴറ്റൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ച് ആകാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാട് വഴലൊന്നും വേണ്ട. നമ്മുടെ ചോറിൻ്റെ ഒപ്പം ഈ ഒരു ഉള്ളിയും കൂടെ നമുക്ക് കടിക്കാൻ പറ്റുന്ന പരുവത്തിൽ വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇളക്കുക. നെയ്യിൽ കിടന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് പച്ചരുചി മാറുന്നിടം വരെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യം വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ എത്രമാത്രം റൈസാണോ ചേർക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പിന് പ്രത്യേകം കണക്കൊന്നും പറയുന്നില്ല. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ അവസാനം നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളതേ ഉള്ളൂ. ആദ്യം തന്നെ ഒരുപാട് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പം അതിനനുസരിച്ചിട്ട് ലാസ്റ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ഉപ്പൊക്കെ കറക്റ്റ് അളവിൽ ചേർത്ത് കൊടുക്കാനായിട്ടുള്ളതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മാത്രമാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ചതച്ച മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടാണെങ്കിൽ എരിവൊക്കെ കുറച്ച് കൊടുക്കുക. ഇനി മുതിർന്നവർക്കാണെങ്കിൽ കുറച്ചും കൂടെ എരിവ് കൂട്ടി കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് വീണ്ടും ഇളക്കുക. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് ചേരുവകൾ ചേർത്തിട്ടാണ് ഉള്ളിച്ചോറ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാകും. ചോറ് വേകാനായിട്ടുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ. ചോറ് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉള്ളിച്ചോറ് റെഡിയാകും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യം വേണ്ട റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു രണ്ടാൾക്കാർക്ക് കഴിക്കാനായിട്ടുള്ള റൈസാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുത്തിരിച്ചോറാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള റൈസ് വെച്ചിട്ടുണ്ടാക്കി കൊടുക്കാം.
ഇപ്പം ബസുമതി റൈസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബിരിയാണി റൈസ് വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അതും ടേസ്റ്റാണ്. ഈ ഒരു സെയിം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി മൂന്നോ നാലോ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഉള്ളിച്ചോറ് റെഡിയാക്കുന്നതെങ്കിൽ നമുക്ക് ഉള്ളിയുടെ അളവും കൂട്ടി കൊടുക്കാം. അതേപോലെ തന്നെ പൊടികളുടെയൊക്കെ അളവ് കുറച്ചും കൂടിയൊക്കെ കൂട്ടി കൊടുത്താൽ മതിയാകും. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ചോറിലേക്ക് നല്ല രീതിയിൽ ഈ മസാലയൊക്കെ ചേരുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. റൈസ് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ റൈസ് വല്ലാണ്ടങ്ങ് വെന്തു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യം വേണമെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എൻ്റെ റൈസിന് അല്പം ഉപ്പ് കുറവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്തിട്ട് വീണ്ടും ഇളക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കുക. ഉള്ളിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പിയാണിത്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനായിട്ടും അതേപോലെ തന്നെ ജോലിക്കാർക്ക് ഇടയ്ക്കുള്ള ദിവസങ്ങളിലൊക്കെ ഒരു സാലഡും പപ്പടവും ഉണ്ടെങ്കിൽ ഈ ഒരു ചോറ് മാത്രം മതി നമുക്ക് തൃപ്തിയായിട്ട് കഴിക്കാനായിട്ട്. അപ്പം ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നാളെ പുതിയ റെസിപ്പിയുമായിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.